ിട്ടും ഇ പി ജയരാജനെതിരെ സി പി എം നടപടി എടുക്കാത്തതിൽ പരിഹാസവുമായി തൊട്ടാൽ അഴിമതിയുടെ കൊട്ടാരം മൊത്തം കത്തും നടപടി എടുക്കില്ല എന്ന് തുടക്കത്തിലെ ഉറപ്പായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നും അദ്ദേഹം ജയരാജന് എന്തിന് നിരുപാധികം പാർട്ടിയല്ലേ ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ അംഗീകരിക്കും ആര് ബഹുമാനിക്കും ഞാൻ ആരംഭത്തിൽ വളരെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞു ഒരു നടപടി ഉണ്ടാവില്ല എന്താ കാരണം എന്നറിയോ ജയരാജൻ ആ ഒരു അഴിമതിയുടെ കൊട്ടാരം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് അദ്ദേഹത്തെ തൊട്ടാൽ കത്തും കൊട്ടാരം മൊത്തം കത്തും അതുകൊണ്ട് ജയരാജനെ നോവിക്കാനോ ജയരാജനെ അലസ്വരപ്പെടുത്താനോ സി പി എമ്മിൻ്റെ ഒരു നേതൃത്വവും ഒന്നും ചെയ്യില്ല എന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്തോ കണ്ടില്ല ഇന്നലെ സെഞ്ചുറി അടിച്ച ക്രിക്കറ്റ് പ്ലെയർ പോകുന്ന പോലെയല്ലേ ജയരാജൻ പോയ എന്തോ ഒരു പിന്നെ മനസ്സമാധാനത്തിലാ ഒരാളെ പോക്ക് പറ അപ്പോൾ ഇതിപ്പോ അയാളെ തൊട്ടാൽ ഞാൻ പറഞ്ഞു പിണറായി വിജയൻ വിജയനടക്കം പാത്ത പൂട്ടി വരും അത് അത് നേതാവോട് വലിയ ഒരു പിന്നെ ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ ഒഴിവായി നിർത്തേണ്ടതായിരുന്നു കാരണം അല്ലെങ്കിൽ അദ്ദേഹം കഴിയുമ്പോൾ നേതാവും കഴിയുമെന്ന് അദ്ദേഹത്തിന് അറിയാം നടപടി ആ നന്നായില്ലേ എത്ര നല്ല ഉപദേശ കൊടുത്തത് ചെയ്തോം പോരാ കട്ടോം പോരാ കൊള്ളിയടിച്ചോം പോരാ എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണം എന്നാണ് ആ പാർട്ടി പറഞ്ഞു കൊടുത്ത ഉപദേശം അത് അതും കേട്ടു പോകുന്ന സന്തോഷവാനായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത് ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുറിൽ അടിച്ചാൽ പോകുന്ന അതുപോലെ ഏതാക്ക ഇതിൻ്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അത് ഇയാൾ തന്നെ പറഞ്ഞല്ലോ വേറെ തന്നെ പറഞ്ഞില്ലേ പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട് ഇടപെട്ടിട്ടുണ്ട് എന്നല്ലേ പറഞ്ഞല്ലോ പുള്ളി തവണ ആളെ പേര് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ ഏ അല്ല പിന്നെ എന്തിനാ ഇത് അതിനെ രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻ്റെ ഇത് മറച്ചു വെക്കേണ്ട കാര്യം ജയരാജനെ എന്തിനു നിരുപാധികം പാർട്ടിയല്ലേ ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആര് അംഗീകരിക്കും ആര് വരും നാളെ പറയാം നാളെ പറയാം വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് ഓക്കെ ഞാൻ വണ്ടി ന്യൂസ് ഡെസ്ക് വന്നുകൊണ്ടിരിക്കാം